അപ്പൊ സ്ത്രീകൾ ഇങ്ങനെയുള്ള എന്താ പറയുക ഒരു നാണവും മാനവും ഇല്ലാതെ, ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഞാനുമായിട്ട് എന്റെ ഒരു ബദ്ധ ശത്രു പോലെയാണ്, എന്നെ ഭയങ്കര ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ നോക്കിയ ജയസൂര്യയൊക്കെ എന്ത് അവര് കുടുംബമായിട്ട് വിദേശ രാജ്യത്താണ്. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവരാകെ തകർന്നു പോകും. ഒരു ഒരു പുരുഷന്റെ അല്ലെങ്കിൽ ഒരു നടന്റെ, ഇപ്പൊ നിവിൻ പോളിയോ അല്ലെങ്കിൽ ജയസൂര്യയോ രഞ്ജിത്തോ, ഇവരുടെയൊക്കെ സ്വഭാവം വളരെ മോശമാണ്. സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ കയ്യിലാണ് ഇരുന്നത്. എല്ലാ സംഘടനകളുടെയും തലപ്പത്തിരുന്നത് അദ്ദേഹമാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായിരുന്നു മലയാള.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായത്. ഇപ്പോഴിതാ നമുക്കൊപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് അജിത് കുമാർ സാറാണ്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നായികമാരാണെങ്കിലും നിരവധി അണിയറ പ്രവർത്തകരാണെങ്കിലും പുറത്തു വ- നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിൽ മലയാള സിനിമ ഇപ്പോൾ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മാത്രമല്ല ഇപ്പോ കറന്റ് ആയിട്ട് ജയസൂര്യ, നിവിൻ പോളി എന്നുള്ള പ്രമുഖ നടന്മാർക്കെതിരെയാണ് വിവാദങ്ങൾ വന്നിരിക്കുന്നത്. അത് നിവിൻ പോളിക്കെതിരെ വ്യാജമാണെന്ന് ആരോപണവും എത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് ഒരു വിഭാഗം സ്ത്രീകൾ എന്ന് പറഞ്ഞാല് മലയാള സിനിമയിൽ എപ്പോഴൊക്കെ എവിടെയോ ഒന്ന് മുഖം കാണിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കുറച്ചു പേരാണ് ഈ ആരോപണമായിട്ട് വന്നിട്ടുള്ളത്. ഇത് ഇവർക്കിതൊരു ചാകരയായിട്ടാണ് ഇവർ കാണുന്നത്. ആദ്യമേ ഞാൻ പറയാം, ഈ വന്ന ആരോപണങ്ങൾ, വ്യാജ ആരോപണം വന്നിട്ടുള്ള എല്ലാ നടന്മാരുടെയും അവർക്ക് വേണ്ടുന്ന പിന്തുണ ഓൾ കേരള Mens Association ഉറപ്പായിട്ട് തന്നിരിക്കും. അതിന് വേറെ മാറ്റമൊന്നുമില്ല. ഞങ്ങൾ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു. കേസുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഈ വിഷയമായിട്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളിലേക്ക് വരുമ്പോൾ കുറച്ച് സ്ത്രീകൾ ഇങ്ങനെ ഇത് ഒരു കാശുണ്ടാക്കാനുള്ളൊരു അവസരം, ഇനി ഈ പുരുഷന്മാർക്കെതിരെ ഏതെങ്കിലും സാഹചര്യത്തിൽ മുൻകാലത്തെ സുഹൃത്തുക്കളാണ് ഇവർ തമ്മിൽ എപ്പോഴൊക്കെ നല്ല സൗഹൃദ ബന്ധത്തിൽ ഉണ്ടായിരുന്നവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ബന്ധം അവസാനിച്ചു പോകുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പൊരുത്തക്കേടുകൾ വരുമ്പോൾ അതിനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും അവരെ കുടുംബജീവിതം തകർക്കുവാനും അവരുടെ കയ്യിൽ നിന്ന് മറ്റ് അവരെ തേജോവധം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൽ ഇത് ഇതിനു മുന്നേയും പല കേസുകളും വന്നിട്ടുണ്ട്. നമ്മുടെ വിജയ് ബാബു കേസിലൊക്കെ ഒരു ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചു, അടുത്ത രണ്ടാമത് അദ്ദേഹം എടുക്കുന്ന ഒരു പടത്തില് ചാൻസ് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഇതുപോലെ ഒരു റേപ്പ് കേസ് വന്നത്. അപ്പൊ സ്ത്രീകൾ ഇങ്ങനെയുള്ള എന്താ പറയുക ഒരു നാണവും മാനവും ഇല്ലാതെ അവർക്കൊരു കുടുംബജീവിതമല്ല. അതാണ് വേറൊരു സത്യം എന്ന് പറഞ്ഞാൽ. അച്ഛൻ പറയുന്നത് അനുസരിക്കില്ല, അമ്മ പറയുന്നത് അനുസരിക്കില്ല, ഹസ്ബൻഡ് എപ്പോഴൊക്കെ എത്രയൊക്കെ കല്യാണം കഴിഞ്ഞ ടീമുകളാണ് ഇവരൊക്കെ. അപ്പൊ ഇവർക്കൊരു കുടുംബ ബന്ധത്തിന്റെ വില അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കുടുംബമായിട്ട് ജീവിക്കുന്നത്. നമ്മൾ നോക്കിയ ജയസൂര്യയൊക്കെ എന്ത് അവര് കുടുംബമായിട്ട് വിദേശ രാജ്യത്താണ്. അവർക്ക് എന്ത് നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നവരാണെന്നറിയാം. അപ്പൊ ഇവരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവരാകെ തകർന്നു പോകും. അതുകൊണ്ടാണ് ഈ അമ്മ കമ്മിറ്റിയിൽ അമ്മ അമ്മയിൽ നിന്ന് തന്നെ ആ സംഘടന തന്നെ എല്ലാവരും രാജിവെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്, മോഹൻലാൽ ഉൾപ്പെടെ. നമ്മള് അമ്മ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയെ പിടിച്ച് നിർത്തുകയും ഒരുപാട് നമുക്ക് നമ്മളെല്ലാവരും ആരാധിച്ച നടന്മാരാണ്. ഇവർക്കെതിരെ ഒരു ആരോപണം വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു വിഭാഗം ജനങ്ങൾ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്യുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഉരുൾപൊട്ടലോ വയനാട് വിഷയമൊന്നും പിന്നെ ഒരു ഒന്നുമല്ലാതായി തീർന്നു. ഹേമ കമ്മിറ്റിയുടെ പുറകിലാണ് പോയത്. ഇവിടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ ഡബ്ല്യു സി സി പോയി കണ്ട സമയം, അത് നമ്മുടെ പ്രമുഖയായിട്ടുള്ള നടി ആക്രമിക്കപ്പെട്ട സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു കമ്മിറ്റി വേണോ, ഒരു ഹേമ കമ്മിറ്റി, ഒരു അന്വേഷണം സിനിമാ മേഖലയ്ക്കകത്ത് വേണമെന്ന് അദ്ദേഹം മനസ്സിൽ കരുതുകയും അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ രൂപീകരിച്ച് അതില് ഹേമയെ ചുമതലപ്പെടുത്തി വിട്ടതാണ്. പക്ഷേ അത് ഇത്രയും വലിയൊരു കുരിശാവുമെന്ന് ഒരുപക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിച്ചില്ല. അതാണ് സത്യം. കാരണം ഈ സ്ത്രീകൾ മുഴുവൻ വ്യാജ ആരോപണവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് മെയിനായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കുറച്ച് കാശുണ്ടാക്കുക, മുൻകാലത്തെ വൈരാഗ്യം തീർക്കുക. ഇപ്പൊ നിവിൻ പോളിക്കെതിരെ വന്നതെന്ന് പറഞ്ഞാല് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ആ സ്ത്രീ വെച്ചത്. അവരുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഒന്ന് എടുത്ത് നോക്കി, വളരെ വൃത്തികെട്ട കുടുംബ പശ്ചാത്തലം വളരെ മോശമാണ്, വൃത്തികെട്ട വാക്കുകൾ മാത്രമാണ് അത് എഴുതിയിരിക്കുന്നത്. ഇതിനു മുന്നേ മയക്കുമരുന്നും കഞ്ചാവും കേസിൽ വരെ പ്രതിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഈ നിവിൻ പോളിക്കെതിരെ വന്നിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണ്? പണവും പ്രശസ്തിയും. കാര്യം ഇന്ന് ഒരിടത്തും എത്തിയിട്ടില്ല അവരാരും. അപ്പൊ എവിടെയെങ്കിലും എത്താം, ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ ചെലുത്താം എന്നുള്ള ഒരൊറ്റ കാരണമാണ് ഇവരൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് അവസാനിപ്പിച്ചേ മതിയാവൂ. സർക്കാർ ലെവലിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ഇതാ ഞാനിപ്പോ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തില് അഡ്വക്കേറ്റ് ആളൂരിനോട് ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഉടനെ കേസ് ഫയൽ ചെയ്ത് ഇങ്ങനെയുള്ള സ്ത്രീകളെ കൃത്യമായിട്ടും അത് ഈ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും.
ഇപ്പൊ മോഹൻലാലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? അതൊരു ഒളിച്ചോട്ടമാണ് എന്നുള്ള രീതിയിലാണ് സംസാരം വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ആദ്യം രാജിവെച്ചത് ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ്.
അതെ,
സിദ്ദിഖ് രാജിവെച്ചപ്പോ കാരണം അദ്ദേഹം മാതൃകാപരമായിട്ടുള്ളൊരു നടപടിയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ ഈ മാതൃകാപരമായിട്ടുള്ള നടപടി ചെയ്തപ്പോൾ മാധ്യമങ്ങളെല്ലാം, മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം കൂടി പറഞ്ഞു അദ്ദേഹത്തിന് എന്തോ ഒളിക്കാനുണ്ട്, എന്തോ തെറ്റ് അദ്ദേഹം ചെയ്തു, അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത് എന്നാണ് പറഞ്ഞത്. ഇനി വേറൊരാള് ആരോപണം വന്നപ്പോ രഞ്ജിത്ത്, അദ്ദേഹം രാജിവച്ചില്ല. വയ്ക്കാതിരുന്നപ്പോ മാധ്യമങ്ങളെല്ലാം കൂടി പറഞ്ഞതെന്ന് പറഞ്ഞാല് എന്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചില്ല, രാജിവെച്ച അന്വേഷണത്തെ നേരിടുന്നതല്ലേ ശരി എന്ന് ചോദിച്ചു. അപ്പൊ ഏതാണ് ചെയ്യേണ്ടത്? അപ്പൊ എല്ലാം കൂടി അവര് അമ്മ സംഘടന ഇപ്പോ മമ്മൂട്ടിയിട്ട് മമ്മൂട്ടിയുമായിട്ട് ആലോചിച്ചിട്ടാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും പൊതുവിൽ രാജിവെക്കുക. കാര്യം ഓരോരുത്തരായിട്ട് ഇടവേള ബാബുവിനെതിരെ വന്നു, നമ്മുടെ മണിയൻപിള്ള രാജുവിനെതിരെ എതിരെ കേസ് വന്നു. അപ്പൊ ഇങ്ങനെ ഓരോ കമ്മിറ്റിയിലുള്ള എല്ലാവരിലും ഇങ്ങനെ ഓരോരുത്തരായിട്ട് ആരോപണങ്ങൾ വരുമ്പോ അത് ഇവരെ സംഘടനാപരമായിട്ടുള്ള വൈരാഗ്യമാണ്, മുൻവൈരാഗ്യമാണ്, അല്ലാതെ ഇതൊന്നും പീഡന കേസല്ല. അപ്പൊ ഇങ്ങനെ വന്ന് ഓരോരുത്തരായിട്ട് രാജിവെക്കുന്നതിനേക്കാളും മൊത്തത്തിൽ അമ്മ സംഘടനയിൽ തന്നെ. കാരണം മോഹൻലാലിനൊന്നും ഒരിക്കലും അവിടെ ഇരിക്കാനുള്ള ഒരു ആഗ്രഹമുള്ള ആളല്ല, അതാദ്യം മനസ്സിലാക്കണം. അദ്ദേഹത്തെ പിടിച്ചവിടെ പ്രതിഷ്ഠിച്ചതാണ്. എല്ലാവരും കൂടി സമ്മർദ്ദത്തിന് വഴങ്ങി അദ്ദേഹം ആ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നതാണ്. അദ്ദേഹത്തിന് പടമില്ലേ, നല്ല നല്ല സിനിമകളുണ്ടല്ലോ, അദ്ദേഹത്തിന് അതിനുള്ള ടൈമേ ഉള്ളൂ, അതിനുള്ള ടൈമും ഇല്ല.
അപ്പോ അമ്മ സംഘടനയിൽ വന്നു ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ താല്പര്യം കൊണ്ടല്ല, എല്ലാവർക്കും ഒരു നല്ലൊരു നേതൃത്വം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അത് നശിപ്പിച്ചു. കുറച്ച് ഈ ഡബ്ല്യു സി സി പോലുള്ള എന്താ ഒരു വർഷം തുടങ്ങിയ വർഷം തന്നെ അവസാനിച്ച ഒരു സംഘടനയാണ് ഡബ്ല്യു സി സി. കാരണം അത് നടത്തിക്കൊണ്ട് പോകാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അവരുടെ കണ്ണീരൊപ്പുവാൻ വേണ്ടിയിട്ട് ഈ ഡബ്ല്യു സി സിയിലെ ഏതെങ്കിലും കൊച്ചമ്മമാര്, അവർ വലിയ ഫെമിനിസ്റ്റിന്റെ തലതൊട്ടപ്പന്മാരൊക്കെയാണല്ലോ, അമ്മമാരാ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവരാരെങ്കിലും ഒരു ഒരു കേസ് കൈകാര്യം ചെയ്തു. ഇവിടെ എന്തൊക്കെ പ്രളയം വന്നു, കോവിഡ് മഹാമാരി വന്നു, ഈ ഡബ്ല്യു സി സിയിലെ ഏഴ് അയലത്ത് ഏതെങ്കിലും ഒരെണ്ണം വന്നു, ഇവിടെ ഒന്നും വരില്ല. ഇവർക്കൊക്കെ കുറച്ച് ഫെമിനിസം വളർത്തുക, എന്തോ വലിയ ഇവർ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് പാശ്ചാത്യ നാടുകളിലെ കുറച്ച് കൾച്ചർ ഇങ്ങോട്ട് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നന്ന നല്ലത് എന്തും എടുക്കാം, പക്ഷെ മോശം കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ച് ഇതുപോലുള്ള മീറ്റു ക്യാമ്പയിൻ ക്യാമ്പയിൻ ഫെമിനിസ്റ്റുകളായിട്ട് മാറരുത്. അത് ശരിയായിട്ടുള്ള നടപടിയാണ്.
ഇവിടെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി വ്യാപകമാവുകയാണ്. അപ്പൊ അതിനെ ഇപ്പോൾ പുരുഷന്മാർക്കും നീതി ലഭ്യമാണല്ലോ, സ്ത്രീകൾ പുരുഷനെ പീഡിപ്പിച്ചാൽ കേസില്ല എന്നാണ്.
തീർച്ചയായും
അപ്പൊ അതിനെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇവിടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ പീഡനം അനുഭവിക്കുന്ന പുരുഷന്മാരാണ്. പക്ഷെ പുരുഷന്മാര് കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയാലോ കോടതിയിൽ പോയാലോ അവന് നീതി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ഒതുങ്ങി ജീവിക്കുകയാണ്. അവര് പരാതിയുമായിട്ട് അധികം പേര് മുന്നോട്ട് പോകുന്നില്ല. ഇവിടെ ഒന്ന് നോക്കിയാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ആരാണെന്നറിയോ? ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് പുരുഷന്മാരാണ്. എത്ര കേസ് ഇവിടെ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. വെറുതെ എവിടെയെങ്കിലും ഒരു ചരമക്കോളത്തിൽ വരുന്നു എന്നുള്ളതല്ലാതെ അതിനെ ഒരു ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. എന്തുകൊണ്ട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നു? അവരുടെ പ്രശ്നങ്ങൾ എന്താണ്? എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയോ ഇപ്പോഴത്തെ മന്ത്രിസഭയോ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഇതുപോലെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് എന്തുകൊണ്ട് വിട്ടില്ല? അല്ലെങ്കിൽ ഒരു ജഡ്ജിയെ കൊണ്ട് അതൊരു അന്വേഷണം നടത്തി അത് എന്തുകൊണ്ട് പുരുഷന്മാരുടെ ഇത്രയും മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായി പരിഹാരം കാണുന്നില്ല? ഇവിടെ സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ വ്യാജ ആരോപണമാണ് എന്ന് മനസ്സിലാക്കിയാൽ പോലും അവർക്കെതിരെ നടപടി എടുക്കുന്നില്ല. യഥാർത്ഥത്തില് ഈ ആരോപിക്കുന്ന ഒരു ഒരു സ്ത്രീ ആരോപിച്ചു, അത് വ്യാജമാണെന്ന് കണ്ടാൽ ആ ആ പെൺകുട്ടിയെ ശിക്ഷിക്കണ്ടേ? അതല്ലേ എന്റെ ന്യായം. ഇവിടെ അത് വരുന്നില്ല. അങ്ങനെ ഒരു ശിക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് ഒരു വ്യാജ പരാതി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയും മുതിരില്ലായിരുന്നു. അത് ഇനിയെങ്കിലും അത് മുന്നോട്ട് ചെയ്യണം. ഇന്നലെ പ്രൊഡ്യൂസ് അസോസിയേഷൻകാര് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. സർക്കാർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ വ്യാജ ആരോപണങ്ങൾ ഇതൊരു തുടർക്കഥയായിട്ട് വരികയാണ്, അത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും പുരുഷന്മാർ എത്രയോ വർഷങ്ങളായിട്ട് പീഡനം അനുഭവിക്കുന്നുണ്ട്. ഓൾ കേരള Mens Association എത്രയോ പ്രവർത്തനങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഇന്നേ വരെ ഫിലിം ഫീൽഡിൽ നിന്ന് ഒരാള് ശക്തമായിട്ട് പ്രതികരിച്ചില്ല? പക്ഷെ അവർക്ക് വന്നപ്പോ അവർക്കിപ്പോ പൊള്ളി. അവർ അതിനുവേണ്ടി ഒരു അന്വേഷിക്കണം അല്ലെങ്കിൽ നടപടി ഉണ്ടാവണമെന്ന് സർക്കാരിനോട് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ അത് കാണാൻ നല്ല ചേലാണ്. ഇപ്പൊ അവർക്ക് ആണ്, അവരുടെ ഇടയിൽ വന്നപ്പോ അവർക്ക് പൊള്ളി. എന്തായാലും അത് ശരിയായിട്ടുള്ള നടപടിയല്ല, ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ഇപ്പൊ രഞ്ജിത്തിനെതിരെയും രേവതിക്കെതിരെയും ഇതേപോലെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്?
രേവതിക്കെതിരെ ആരോപണം വന്നു.
റീമ കല്ലിങ്ങിനെതിരെ ആരോപണം വന്നു. ഇവർ രണ്ടുപേരുടെ കേസിലും ഈ സർക്കാരോ പോലീസോ എന്ത് നടപടിയെടുത്തു? ഒരു നടപടി, ഒരു ചുക്കും എടുത്തിട്ടില്ല. അപ്പൊ ദിലീപ് കേസ് എന്താണ്? ദിലീപ് കേസ് എന്ന് പറഞ്ഞാൽ പൾസർ സുനി നടിയെ ആക്രമിച്ച സമയത്ത് വീഡിയോ എടുത്ത് ദിലീപിന് അയച്ചു കൊടുത്തു. ഇതായിരുന്നു ആരോപണം. ഇതിനാണ് തൊണ്ണൂറ് ദിവസത്തോളം അദ്ദേഹം ജയിലിൽ കിടക്കുകയും ഏഴ് വർഷമായിട്ടും തീരാത്ത കേസ്, അനന്തമായിട്ട് നീണ്ടുകൊണ്ടിരിക്കുന്ന കേസിൽ പ്രതിയാക്കപ്പെട്ട് ആരോപിക്കപ്പെട്ട് നടക്കുകയാണ് ദിലീപ്. അപ്പോ ഇവിടെ രേവതി അതേ സ്ഥാനത്തല്ലേ? അപ്പൊ രേവതിയെ രേവതിയെ എന്തുകൊണ്ട് ഒരു കേസിൽ കേസ് ചാർജ് ചെയ്യണം, കേസ് എടുക്കുകയോ ഒരു നടപടിയും ഇതേവരെ എടുത്തിട്ടില്ല. അതിനും ശക്തമായിട്ട് ഞങ്ങൾ തന്നെ സംഘടനാപരമായിട്ട് ഞങ്ങൾ ഇവർക്കെതിരെ ഇറങ്ങും, കേസ് വേണ്ടി.
ഓക്കെ, ഇപ്പൊ ഭാഗ്യലക്ഷ്മിന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു നേരത്തെ. ഒരു മീറ്റിങ്ങിനിടെ ഒരു വനിതാ അംഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു താൻ പീഡി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒരു മോശം അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ സ്ത്രീയെ അവിടെ വെച്ചിട്ട് അടിച്ചമർത്തുകയാണ് ഭാഗ്യലക്ഷ്മി ചെയ്തത്. അപ്പൊ അതിനെങ്ങനെയാണ് കാണുന്നത്? ആ സ്ത്രീയെ ആ ഒരവസ്ഥയിൽ നിന്ന് ഒരു ഒരു സ്ത്രീ തന്നെ അടിച്ചമർത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുമ്പോൾ തന്നെ ഈ ഹേമ പറഞ്ഞിട്ടുണ്ട്, ഇത് പുറത്തുവിടണ്ട, ഈ റിപ്പോർട്ട് പുറത്തുവിടരുത്. എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ ഉള്ള ആരോപണങ്ങൾ മുഴുവൻ കള്ളമാണെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷെ ഒരു ഒരു കോടി എട്ട് ലക്ഷം രൂപയോളം ചെലവാക്കി ഒരു അന്വേഷണ കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് വൺ സൈഡ് മാത്രം കേട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തത്. ഇവിടെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഞാനുമായിട്ട് എന്റെ ഒരു ബദ്ധ ശത്രു പോലെയാണ്, എന്നെ ഭയങ്കര ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് അവര്. കാരണം ചാനൽ ചർച്ചകളിൽ വരെ അവർക്കെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. മുൻകാലത്ത് ഒരുപാട് ഇതുപോലുള്ള വിഷയങ്ങൾ നടന്നപ്പോ പുരുഷനെതിരെ സംസാരിക്കുകയും സ്ത്രീയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇപ്പോ അവരുടെ നിട നിലപാട് എന്തായാലും അംഗീകരിക്കുന്നതാണ്, അത് പ്രശംസനീയമാണ്. ഇവിടെ ആ സ്ത്രീയും സ്ത്രീ ഈ പരാതി കൊടുത്ത ഇര എന്ന് പറയുന്ന ആ സ്ത്രീ വ്യാജ പരാതിയാണെന്ന് ഭാഗ്യലക്ഷ്മിക്ക് അത് ബോധ്യമുണ്ടായി. ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഭാഗ്യലക്ഷ്മി കറക്റ്റായിട്ട് ഇത് ശക്തമായിട്ട് ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോഴത്തെ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ കറക്റ്റാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
അതുപോലെ തന്നെയാണ് റിമ കല്ലിങ്കൽ, ആഷിഖ് അബു, ഇവർക്കെതിരെ ലഹരി ഇവര് ലഹരി പാർട്ടി നടത്തി എന്നുള്ള ഒരു ആരോപണം വന്നിട്ടുണ്ട്.
അതെ അതെ
തമിഴ് ഗായിക സുചിത്രയായിരുന്നു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
എന്നാൽ അത് ഇത്ര ശക്തമല്ല.
ഇത്ര ശക്തമല്ല എന്നല്ല, അതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്നാണ് എന്റെ അറിവ്.
അതെ,
ഒരു ഒരു നടപടി എടുത്തിട്ടില്ല. കാര്യം യുവ യുവതികളെ വരെ, എന്ന് വെച്ചാൽ കുഞ്ഞു പെമ്മക്കളെ വരെ ഉപയോഗിച്ച് ലഹരി മരുന്ന് കച്ചവടവും അത് ഉപയോഗിക്കുകയും അവർ ലഹരി മരുന്നിലേക്ക് അവരെ എന്താ പറയാ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് റിമ കല്ലിങ്ങും ആഷിഖ് അബുവിനും എതിരെ ഉണ്ടായത്. ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഇവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാവണം, കേസെടുക്കണം. ഒരു ആരോപണം ഉന്നയിച്ചാൽ, ഒരു പുരുഷനെതിരെ ഒരു പെണ്ണ് ആരോപിച്ചാൽ അത് ഉടനെ അപ്പൊ തന്നെ അതിനെ കമ്മിറ്റി രൂപീകരിക്കുകയും അതിനെതിരെ അന്വേഷണം പുറപ്പെടുവിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് ഈ വക സ്ത്രീകൾ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് അവർക്ക് അതിനെതിരെ എന്തുകൊണ്ടൊരു നടപടി എടുക്കുന്നില്ല? അത് തീർച്ചയായിട്ടും എടുക്കണം. അല്ലെങ്കിൽ അത് ഞങ്ങൾ ശക്തമായിട്ടത് കേസുമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഇപ്പോ ലഹരി, പീഡനം എല്ലാം അതിനുള്ളിലുള്ളതാണ്.
അതെ
പക്ഷേ ലഹരി മാത്രം ശ്രദ്ധിക്കപ്പെടുന്നില്ല.
അത് അതെ അതെ നമ്മുടെ ഇന്ന് ലഹരി എന്ന് പറയുന്നത് കേരള സമൂഹത്തെ, യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനെക്കുറിച്ച്
നമ്മുടെ വരും തലമുറ എന്ന് പറഞ്ഞാൽ ഭാവി അവർ എന്ന് വെച്ചാൽ അവരുടെ കയ്യിലാണ് നമ്മുടെ കേരളം, ഇന്ത്യ ഇരിക്കേണ്ടത്. ആ കുഞ്ഞു മക്കളെയാണ് ഇന്ന് ലഹരിയുടെ പിടിയിൽപ്പെട്ട് വലിയൊരു വിഭാഗം. അത് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് പെൺ പെൺകുട്ടികൾ പുരുഷന്മാരെക്കാളും ഇന്ന് ഏറ്റവും കൂടുതൽ മദ്യപിക്കുകയും ലഹരി മരുന്നിന് അടിമയെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്. ഇപ്പൊ ഒരുപാട് വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് കേസുകൾ പോലീസ് കേസ് ആയാൽ പോലും അത് പുറത്തറിയാതെ തേച്ചു മാറ്റി വിടുകയാണ്, അത് പെൺകുട്ടികൾ മുന്നിലുള്ളത് കൊണ്ട്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഇവിടെ പുരുഷന്മാർ എന്തുകൊണ്ട് കേസിൽ പ്രതികളാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കുറവാണ്. എന്തുകൊണ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ശക്തമായിട്ട് കേസ് വരുന്നു, അവർ ജയിലിൽ പോകേണ്ടി വരും, പിന്നീടുള്ള കാലങ്ങളിൽ അവർക്ക് ഒരു പേരുദോഷം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് അവര് ഇതിൽ നിന്നൊക്കെ മാറി സഞ്ചരിക്കുന്നത്. എന്ന് ഇപ്പൊ പെൺകുട്ടികൾ എന്തുകൊണ്ട് സജീവമായിട്ട് വരുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് അവരെ സംരക്ഷിക്കുവാൻ ആളുണ്ട്. പോലീസ് തലപ്പത്തായാലും ഏത് മേഖലയിലും സ്വാധീനവുമുണ്ട്. അവർ കേസ് വന്നാലും അവർക്കെതിരെ ഇതുപോലെ മാധ്യമങ്ങളിൽ വരുന്നില്ല, മുഖം ബെഡർ ചെയ്തിട്ടേ കാണിക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ, പരിരക്ഷ അവർക്ക് കിട്ടുന്നത് കൊണ്ട് അവർ തീർച്ചയായിട്ടും ഇതിലോട്ട് മുന്നിലോട്ട് വരുന്നു. അങ്ങനെ ഭാവി തലമുറ നശിക്കുക നശിക്കുകയാണ്. അതിന് നമ്മുടെ സർക്കാരും മറ്റു പോലീസ് സംവിധാനങ്ങളും അതിന് കൂട്ടുനിൽക്കുന്നു, കുടപിടിച്ചു കൊടുക്കുന്നു. ഇതിവിടെ നിന്ന് അവസാനിക്കണം. പുതിയ നമ്മുടെ തലമുറയെ ഉയർത്ത് എന്താ പറയാ ഉയർത്തിക്കൊണ്ടുവരണം നല്ല രീതിയിൽ, അതിന് ശ്രമിക്കണം എന്നുള്ളത്. അതിന് വലിയൊരു പങ്ക് മാധ്യമങ്ങളും ചെയ്യണം എന്നുള്ളത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പന്ത്രണ്ട് വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം മാത്രമാണ് പീഡനം എന്ന് പറഞ്ഞത്. അതിൽ മാത്രം ചുരുങ്ങിപ്പോയത് അതൊരു സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് വഴി വിതിരിച്ചു വിടലാണോ? പല പല താരങ്ങളെയും താഴ്ത്താൻ വേണ്ടിയിട്ട് യുവതാരങ്ങൾ ഇപ്പൊ ദിലീപിനെ ദിലീപിനെ ഒതുക്കിയതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒതുക്കലാണോ ശരിക്കും അത്?
തീർച്ചയായിട്ടും നമ്മള് വർഷങ്ങൾക്ക് മുമ്പേ ദിലീപിന്റെ കേസ് വന്നപ്പോൾ ദിലീപിന് അനുകൂലമായിട്ട് ശക്തമായിട്ട് തിരുവനന്തപുരത്ത് ഞങ്ങൾ മാർച്ച് നടത്തുകയും ഒരുപാട് അദ്ദേഹത്തെ അനുകൂലിച്ചതാണ്. അവിടെ സിനിമാ ഫീൽഡിലെ ഒരു വിഭാഗം അദ്ദേഹത്തെ ഒതുക്കി, കാരണം ഫിലിം എന്ന് പറഞ്ഞാൽ, സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ കയ്യിലാണ് ഇരുന്നത്. എല്ലാ സംഘടനകളുടെയും തലപ്പത്തിരുന്നത് അദ്ദേഹമാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായിരുന്നു മലയാള സിനിമ. അത് നല്ല രീതിയിൽ പോവുകയും ചെയ്തു, ശക്തമായിട്ട് പോവുകയും ചെയ്തു. ഒരുപാട് പേർക്കത് നമ്മുടെ മമ്മൂക്കയായാലും മോഹൻലാലായാലും എല്ലാവരും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തതാണ്. പക്ഷെ അദ്ദേഹത്തെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു സംഭവമാണ് ഈ പൾസർ സുനിയെ കൊണ്ട് ഇയാൾ ഇതാ ഇദ്ദേഹമാണ് ചെയ്യിച്ചത്. കാരണം പൾസർ സുനിക്ക് എതിരെ കേസ് ചാർജ് ചെയ്തു, അദ്ദേഹത്തെ ജയിലിൽ വിട്ടു, ചാർജ് ഷീറ്റ് കൊടുത്തു.
മനസ്സിലാക്കണം, ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷമാണ് പൾസർ സുനി ജയിലിൽ കിടന്നിട്ട് പറയുന്നത്, ഒരു കുറ്റവാളിയാണ് പറയുന്നത് ദിലീപാണ് ഇതിന്റെ ചെയ്യിച്ചതെന്ന്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തിരികെയായിരുന്നു. കേസിന്റെ വേറൊരു ടേണിംഗ് പോയിന്റ് ആണ് നമ്മൾ കണ്ടത്. പിന്നീട് യഥാർത്ഥം പറഞ്ഞാൽ ആ പൾസർ സുനി മണ്ടനാണ്. മണ്ടനായതുകൊണ്ടാണ് അന്ന് ദിലീപിന്റെ കാര്യം പറഞ്ഞത്, പേര് പറഞ്ഞത്. അല്ല, എവിടെ നിന്ന് സമ്മർദ്ദം വന്നാലും എത്രയോ കോടി അദ്ദേഹത്തിന് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ദിലീപ് ഒരു കോടി കൊടുക്കുക അല്ലെങ്കിൽ രണ്ടു കോടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേസ് ഒതുക്കാം, ഇത് മറുഭാഗം അതിന്റെ ഡബിൾ തരാൻ നിൽക്കുകയാണ് എന്നാണ് നമ്മൾ ആ സമയത്ത് അറിഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ പൾസർ സുനി പറയാതിരുന്നുവെങ്കിൽ ഈ ഏഴു വർഷം അദ്ദേഹം ഈ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയാനായിരുന്നു, ഈ കേസ് ഇതിനു മുന്നേ തീർത്തേനായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ കണ്ടത് ഇവിടെ. അതുപോലെ തന്നെ ഇപ്പൊ മലയാള സിനിമയിൽ ഇപ്പൊ ഡബ്ല്യു സി സി ഉൾപ്പെടെ ശ്രമിച്ചതാണ്, ഒരു അവരുടെ ഒരു ശ്രമഫലമാണ് അമ്മ സംഘടനയെ പൊളിക്കുക, ഈ നടന്മാരെ തേജോവധം ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ വേറെ ഉണ്ട് ഇതിനേക്കാളും നല്ലതായിട്ട്. ഈ റിപ്പോർട്ടിൽ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ അന്യൻ അന്യന്റെ എന്താ പറയാ, എന്റെ വായിൽ വരുന്ന വാക്ക് വളരെ ഒരു മോശം വാക്കായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അന്യന്റെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഉള്ളറയിലോ ഒരു ഒരു പുരുഷന്റെ അല്ലെങ്കിൽ ഒരു നടന്റെ, ഇപ്പൊ നിവിൻ പോളിയോ അല്ലെങ്കിൽ ജയസൂര്യയോ രഞ്ജിത്തോ, ഇവരുടെയൊക്കെ സ്വഭാവം വളരെ മോശമാണ്, ഇവരൊക്കെ പെണ്ണിന് അടിമപ്പെട്ടവരാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയാ, അതിന്റെ ഉള്ളറട ഉള്ളറടയിലേക്ക് പോയി ഒരു ഒരു തേജോവധം ചെയ്യുന്ന ഒരു സംഭവം. അതിന് വേറൊരു വാക്കാണ് എന്റെ ഇതിൽ വരുന്നത്, അത് ക്യാമറയിൽ പറയാൻ പറ്റില്ല, നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ വാക്ക് വിടുകയാണ്. അതാണ് സംഭവം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും മലയാളികളെ മൊത്തം തരം ലോ ലോകരാഷ്ട്രങ്ങളിൽ മലയാളികളെ മൊത്തം തരം താഴ്ത്തുകയും തേജോവധം ചെയ്യുകയും നമ്മുടെ അഭിമാനത്തെ തന്നെ തേജോവധം ചെയ്യുന്ന എന്തോ നാണം കെട്ട പരിപാടി. എനിക്ക് ഓരോന്ന് കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ആ വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് സ്ത്രീകൾക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സ്ത്രീകൾക്ക് കൂടുതലും തൊലിക്കെട്ടി കൂടുതലാണെന്ന് തോന്നുന്നു ഇപ്പം
ഇപ്പൊ ഹേമ കമ്മിറ്റിയിലെ മറ്റു വിഷയങ്ങളും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് തീർച്ചയായിട്ടും മലയാള സിനിമയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയല്ലേ?
ആവശ്യമുള്ള. പക്ഷെ അത് മാധ്യമങ്ങൾ നോക്കുന്നില്ല, സർക്കാർ നോക്കുന്നില്ല. ഫിലിം ഫീൽഡിലുള്ള ഒരാളും ഒരു ഡബ്ല്യു സി സി പോലുള്ള ഒരു സംഘടനയിൽ എത്ര പേര്, പത്തോ പതിനഞ്ചോ പേരെന്താണ് ഇതിനകത്തുള്ളത്? ഇവരാരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇവർക്കെല്ലാം നടന്മാരെ ജയിലിലാക്കിയാൽ മതി. അവർക്ക് വേറെ ഒരു കാര്യം ഇവിടെ അറിയുകയോ സംസാരിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എത്രയോ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ അവർ ഹേമ കമ്മിറ്റിയിലെ കാര്യങ്ങൾ റിപ്പോർട്ടിൽ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും താല്പര്യമില്ല. ഈ നടന്മാരെ ഇപ്പോ തേജോവധം ചെയ്യുക, അവരെ ജയിലിലടക്കുക. ഞാൻ ചോദിക്കട്ടെ, നേരെ ഈ നടന്മാര് അവരോട് ഏതൊക്കെ സ്ത്രീ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്? ഇപ്പോ ദുൽഖർ സൽമാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പിൻഭാഗത്ത് ഒരു സ്ത്രീ, അദ്ദേഹത്തിന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ വന്ന് അത് പിടിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനെതിരെ ഒരു നടപടി ഉണ്ടായോ? ആ ആ സ്ത്രീ സ്ത്രീക്കെതിരെ ഒരു കേസ് എടുക്കുകയൊന്നും ചെയ്തില്ല. അപ്പോ ഇതുപോലെ നടന്മാർ പറയാൻ തുടങ്ങിയാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കൊച്ചമ്മമാരും അകത്താണ്, അതിലൊരു മാറ്റവുമില്ല. പക്ഷെ അവരതിനോട്ട് പറയാൻ വേണ്ടി ആരും മുന്നോട്ട് വരുന്നില്ല. ദുൽഖർ സൽമാൻ പറഞ്ഞതുപോലെ ശക്തമായിട്ട് ഈ നടന്മാർ പറഞ്ഞിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരുടെയൊക്കെ പേരിൽ എത്ര പേരിൽ കേസ് ചാർജ് ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷെ കേസ് ചാർജ് ചെയ്യില്ല. കാരണം പ്രതി പെണ്ണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പരിഗണന വരുന്നു. നിയമ സംവിധാനങ്ങൾ അവർക്ക് മുന്നിൽ താണു കൊടുക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. മറ്റുള്ള കാര്യങ്ങൾ, ഞാൻ പറയുന്ന മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോവുക. എന്താണ് ഫിലിമിൽ വേറെ ഒരുപാട് തിക്താനുഭവങ്ങൾ വേറെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതിലൊക്കെ പിന്നെ പ്രതിഫലത്തിന്റെ കാര്യം പറയുന്നുണ്ട്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഞാൻ യോജിക്കില്ല. കാര്യം റീമ കല്ലിങ്ങിനുള്ള ശമ്പളമല്ല ജൂനിയർ ആർട്ടിസ്റ്റിനുള്ളത്. അവരുടെ അതുപോലെ തന്നെ നമ്മുടെ നയൻതാരയ്ക്കുള്ള ശമ്പളമല്ല മറ്റ് മലയാള നടന്മാർക്കുള്ളത്. ഇപ്പോ നിവിൻ പോളിയെ എടുത്താലും നിവിൻ പോളിയെക്കാളും എത്രയോ മടങ്ങ് കൂടുതലായിരിക്കും ഒരുപക്ഷെ ഈ നയൻതാരയ്ക്ക്. അപ്പൊ എല്ലാവർക്കും തുല്യ രീതിയിൽ കൊടുക്കാൻ പറ്റില്ല. കാര്യം ജനപിന്തുണയും മാർക്കറ്റും അനുസരിച്ചിട്ടാണ് ഇത്. നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ നോക്കിയാലും സീനിയോറിറ്റി നമ്മൾ നോക്കുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ ഉയർന്ന പദവിയിലിരിക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള സാലറി കൊടുക്കേണ്ടി വരും. അത് തന്നെയാണ്. അപ്പൊ അതിലൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ പാർവതി തിരുവോത്തിനെ ഒതുക്കി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഫസ്റ്റ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ തന്നെ ഒരു നടിയെ, പ്രമുഖ നടിയെ ഒതുക്കി എന്നുള്ള രീതിയിലാണ്, നടന്മാർ ഒതുക്കി അല്ലെങ്കിൽ അമ്മ ഒതുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് അത് പറയുന്നതെന്ന് പറഞ്ഞാല് അവരുടെ സംസാര രീതിയും ശരിയല്ലായിരുന്നു. പാർവതി പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു ഒരു നടിയെ ഒരു അവരുടെ ബെൽറ്റിൽ പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ സിനിമ എന്ന് ഓർമ്മയുണ്ടോ? അത് ആ ഒരു സിനിമയിൽ ആ സിനിമയിൽ ആ ഒരു വേഷം അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വളരെ മോശമായിട്ട് സംസാരിച്ച ഒരാളാണ് പാർവതി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ മുഖ്യധാരയിൽ നിൽക്കുന്ന മമ്മൂട്ടിയെ മോഹൻലാലിനെയും ഒക്കെ തേജോവധം ചെയ്യുമ്പോ, അമ്മ സംഘടനയ്ക്കെതിരെ പറയുമ്പോ, ഡബ്ല്യു സി സി എന്ന് പറയുന്ന മറുഭാഗം ഒരു ഒരു സംഘടന തുടങ്ങുകയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവരെ സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഒതുക്കിയതാണ്. സിനിമാ ഫീൽഡിൽ നിന്ന് ഒതുക്കി എന്ന് ഞാൻ പറയില്ല. ജനങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് പേരുണ്ട്. അവര് എന്താ പറയാ, മമ്മൂട്ടിയുടെ ഒരു വേദിയിൽ വന്നപ്പോ കൂക്കി വിളിച്ച് അവരെ വളരെയധികം നാണം കെടുത്തി വിട്ടു. അപ്പോഴും മമ്മൂട്ടി ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടാവും, സ്വാഭാവികമാണ്. ജനപിന്തുണ പിടിച്ചു പറ്റുക, ജനപിന്തുണ പിടിച്ചു പറ്റിയാൽ അവർക്ക് കൃത്യമായിട്ട് ഉയർന്നു വരാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അമ്മയെ സത്യം പറഞ്ഞ അമ്മ സംഘടന ഇപ്പൊ ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചുമതല ഏറ്റെടുത്ത സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത്.
അതെ അതെ
അപ്പൊ അതിനുള്ളിലൊരു കളിയുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും അതുണ്ടല്ലോ. ഈ ഫിലിം ഫീൽഡിൽ തന്നെ വേറെ ഒരുപാട് പേര്, ഒരു ഒരു വിഭാഗം പേര് ഇതിലെല്ലാം രണ്ട് തട്ടാണ്. ഏത് സംഘടനയിലും ഇപ്പൊ ഓൾ കേരള Mens Association നോക്കിയാലും മുൻപ് ഇതിൽ നിന്ന് പിരിച്ച് നമ്മൾ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കിയവർ ഇതിനെതിരെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അമ്മ സംഘടനയിൽ നിന്നിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവാം. അപ്പൊ അവരുടെ ചെയ്തികൾ മോശമായത് കൊണ്ട് സംഘടനയിൽ നിന്ന് പുറത്താക്കാം, മാറ്റി നിർത്തപ്പെടാം, അങ്ങനെ ഉണ്ടാവാം. അപ്പോ ഇത് അവരൊരു ഉപയോഗ ഒരു എന്താ പറയുക, ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. ഹേമ കമ്മിറ്റി അവരുടെ സ്വാധീനം കൊണ്ടാണ് ഇപ്പോ ഇതിപ്പോ പുറത്തുവിടാൻ വേണ്ടിയിട്ട് ഇവിടെ രഞ്ജിനി ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയിട്ടുണ്ടായിരുന്നു. അവരെയഥാർത്ഥം പറഞ്ഞാൽ എറണാകുളത്തുനിന്ന് ഈ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് കാറെടുത്ത് വന്ന ആളാണ്. എന്നിട്ട് റിപ്പോർട്ട് പുറത്തുവിടും എന്ന് കണ്ടപ്പോ അവർ നേരെ ഹൈക്കോടതി പോയിട്ട് അത് സ്റ്റേ ചെയ്യാൻ പോയി. എന്തായാലും അത് സ്റ്റേ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാൻ തീരുമാനിക്കുകയും ചെയ്തു. യഥാർത്ഥം പറഞ്ഞാൽ സർക്കാർ ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ഒരു മറ പറ്റി ഈ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ അത് ഒന്ന് ക്ലിയർ ആകുമെന്ന് വിചാരിച്ചു. പക്ഷെ അതും സർക്കാരിന് കുറെ ബാധിച്ചു. മുകേഷിനെ പോലെയുള്ള ഇടതുപക്ഷത്ത് നിൽക്കുന്ന എം എൽ എമാരെ ശക്തമായിട്ട് അത് ബാധിച്ചു. മറ്റ് രാഷ്ട്രീയക്കാരും ഇപ്പൊ ഒരുപാട് പേരുടെ ആരോപണം വന്നിട്ടുണ്ട്. ഇന്ന് ഒരു സ്ത്രീ പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാർക്കെതിരെ ഒക്കെ ഒരു ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോ സർക്കാരിന് വീണ്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നുണ്ട്. ഇതൊക്കെ ആ സ്ത്രീക്ക് അമിതമായിട്ട് സ്വാതന്ത്ര്യം വേണം. അമിതമായിട്ട് ഇപ്പൊ പുരുഷന്മാർക്കും സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളാരും അമിതമായിട്ട് എടുക്കാറില്ല, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കകത്ത് നിന്ന് സ്ത്രീകൾക്കും ആ ഒരു എന്താ ഈക്വാലിറ്റി നടപ്പിലാക്കി കഴിഞ്ഞാൽ എല്ലാത്തിനും പരിഹാരം കാണും. തെറ്റാര് ചെയ്യുന്നോ അവരെ ശിക്ഷിക്കുക, ആൺപെൺ വ്യത്യാസം ഇല്ലാതെ. അപ്പോ ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടും നീതി.
ഇപ്പൊ എന്താണ് Mens Association എന്താണ് തീരുമാനിച്ചിട്ടുള്ളത്? ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്?
മെൻസ് അസോസിയേഷൻ ഓൾറെഡി ഒരു ഈ നടിയെന്ന് പറയുന്ന ജയസൂര്യക്കെതിരെ ആരോപിച്ച സ്ത്രീക്കെതിരെ ഡി ജി പിക്ക് ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അഡ്വക്കേറ്റ് ആളൂരുമായിട്ട് ഞാനിന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ട് ഇവർക്കെതിരെ ഈ വ്യാജ ആരോപണങ്ങൾ ഇപ്പോ റിപ്പോർട്ടർ ചാനലില് ശക്തമായിട്ട് ഡോക്ടർ അരുൺ അതിനെ പൊളിച്ചടുക്കുന്നുണ്ട്. ഇര എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ചാനൽ ചർച്ച ചെയ്തിരിക്കുന്നവരുടെ പൊള്ളത്തരങ്ങൾ കൃത്യമായിട്ടും അദ്ദേഹം രണ്ട് സ്ത്രീകളെ മുന്നിൽ കൊണ്ടുവന്നു. എന്തായാലും അതുപോലെ ഇനിയും കൊണ്ടുവരണം. ഇതുപോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ബഹുഭൂരിപക്ഷം പേരും, അതിൽ ഒന്നോ രണ്ടോ പേരും ഒരുപക്ഷെ ചെറിയ രീതിയിൽ എന്തെങ്കിലും അത് പീഡിപ്പിച്ചു എന്ന് പറയാൻ എന്താ, നമ്മൾ പീഡനം എന്ന് പറയുന്ന ബലാത്സംഗമാണ് ഇവരെ പുറത്തെല്ലാവരും അത് നോക്കി കാണുന്നത്. പക്ഷേ കയ്യിൽ പിടിച്ചു, സമ്മതമില്ലാതെ കയ്യിൽ തൊട്ട് കാലിൽ തൊട്ട് ഇങ്ങനെയുള്ള വാക്കുകളാണ് വരുന്നത്. അപ്പൊ ഇതൊന്നും ഒരു പീഡനമല്ല. അപ്പൊ സൗഹൃദത്തിലായിരിക്കാം, അപ്പൊ കയ്യിലോ കാലിലോ ഒക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ പീഡനമാക്കുകയാണ്. അപ്പൊ അത് ഇങ്ങനെ വ്യാജ പരാതി കൊടുത്ത എല്ലാവർക്കും എതിരെ ശക്തമായിട്ട് ഞങ്ങളിപ്പോ ആളൂരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ശക്തമായിട്ട് കോടതിയിൽ പോകും. കേസിന് കേസ് ഇവർ വ്യാജ പരാതിയാണെങ്കിൽ ഇവർക്കെതിരെ ശിക്ഷാ നടപടികൾ ഉണ്ടാവും. അത് മേടിച്ചു കൊടുക്കുകയാണ് ഞങ്ങൾ.